Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ന്യൂ ഇയറായിട്ട് പുതിയ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്ത് പുതിയ വർഷത്തെ വരവേൽക്കാൻ റെഡി ആയിട്ടിരിക്കുമല്ലേ? എന്നാ പെട്ടെന്നാലേ ഓരോ വർഷം കഴിഞ്ഞു പോകുന്നത്. ദിവസങ്ങളും മിനിറ്റുകളും സെക്കൻഡുകളും എല്ലാം ഒരേ രീതിയിലങ്ങ് കഴിഞ്ഞു പോകാല്ലേ. നമ്മുടെ ലൈഫും ഇതേപോലെ തന്നെ ഓരോ വർഷം ചെല്ലുന്തോറും ആയുസ്സും കുറഞ്ഞു കുറഞ്ഞു പോവുക. നമ്മൾ ഈ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നേടിയിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, കഴിഞ്ഞ വർഷത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയെന്ന്. ഒന്നും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാൻ എല്ലാ വർഷവും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ റെസൊല്യൂഷൻസ് എടുക്കാറുണ്ട് കേട്ടോ. അത് പാലിക്കാറുണ്ടോയെന്ന് ചോദിച്ചാൽ അതിലേക്കുള്ള എന്തെങ്കിലും ഒരു സ്റ്റെപ്പെങ്കിലും വെക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വർഷത്തിൽ എന്തെങ്കിലും രണ്ടോ മൂന്നോ കാര്യങ്ങളൊക്കെ സാധിക്കാറുണ്ട് കേട്ടോ. അല്ലാണ്ട് ഒരുപാടൊന്നും പാലിക്കാറൊന്നുമില്ല. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ നല്ല വർഷമായിരുന്നു കേട്ടോ. എൻ്റെ ലൈഫിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ സം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ആയപ്പോൾ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ അതിനുവേണ്ടി ഞാൻ നല്ല രീതിക്ക് തന്നെ ഞാൻ പ്രയത്നിക്കാനും റെഡിയായിട്ട് തന്നെയായിട്ട് ഈ വർഷം സ്റ്റാർട്ടാക്കിയേക്കുന്നത്. നമ്മളൊരു അടുക്കും ചിട്ടയായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റീവായിട്ട് നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടതൊരു ബുക്കും പേനയായിരിക്കും കേട്ടോ. നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നേടണമെന്ന് നമ്മളതിലൊന്ന് ജസ്റ്റ് ഒന്ന് കുറിച്ച് വെച്ചിട്ട് അതിനനുസരിച്ചൊന്ന് നീക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിന് നമ്മളറിയാണ്ട് നല്ലൊരു നീറ്റ്നെസ് ഉണ്ടാവുന്നത് കേട്ടോ. നമ്മുടെ ലൈഫിൽ നമുക്ക് മന്ത്ലി ക്ലീനിങ്ങിലും ഡെയിലി ക്ലീനിങ്ങിലും അതേപോലെ തന്നെയുള്ള കിച്ചൺ ക്ലീനിങ്ങിലും ഒക്കെ നമുക്കൊരു റൊട്ടീനും വേണം. അതനുസരിച്ച് നമ്മളെല്ലാം മുന്നോട്ട് പോവുകയും ചെയ്യണം. ഇത്തവണ ഞാൻ എന്തായാലും ഇന്ന് തന്നെ എല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് വയ്ക്കാനും അതേപോലെ തന്നെ എല്ലാത്തിനും ഇന്ന് തന്നെ ഒന്ന് തുടക്കം കുറിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ന്യൂ ഇയർ ആവാൻ നമ്മൾ നോക്കിയിരിക്കരുത്. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്ന് തന്നെ നമ്മൾ തുടങ്ങിയാൽ മാത്രമാണ് നമുക്കത് മുന്നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം നാളത്തേക്കും പിന്നത്തേക്കും വയ്ക്കുമ്പോഴാണ് എല്ലാത്തിനും അതിൻ്റേതായ ഒരു താമസവും തടസ്സവും ഒക്കെ ഉണ്ടാവുന്നത്. എത്രയൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ട് നമുക്ക് ഒരു കാര്യം നേടാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം ഒരിക്കലും ആത്മാർത്ഥമല്ല കേട്ടോ. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്ത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് എന്നെങ്കിലും അത് നേടിയെടുക്കാൻ സാധിക്കും. അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ദൈവം ഒരു വഴി കാണിച്ചു വയ്ക്കും. അത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും സക്സസ് ആയിട്ടുള്ള കാര്യം കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൻ്റെ അനുഭവം കൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നമ്മളെ തേടിയെത്തും. നമ്മൾ ചുമ്മാ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് നോക്കിയിരുന്നാൽ മാത്രം പോരാ, നമ്മുടെ ആ ലൈഫിലേക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കൂടെ ചെയ്താൽ മാത്രമാണ് നമ്മളെ തേടിയെത്തുള്ളൂ. നമ്മുടെ ലൈഫിൽ നമുക്കറിയാവുന്ന ഒരുപാട് നെഗറ്റീവുകൾ കാണും. ചിലവർക്ക് രാവിലെ എണീക്കാൻ പറ്റാത്തതായിരിക്കും, പണികൾ ഓർഡർ അനുസരിച്ച് ചെയ്യാൻ പറ്റാത്തതായിരിക്കും, നീറ്റ്നെസ് കുറവായിരിക്കും, അങ്ങനെ ഒരുപാട് ഒരുപാട്. ചിലപ്പോൾ ഇംഗ്ലീഷ് അറിയില്ലാത്ത ആൾക്കാർക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരുപാട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ പറ്റാത്തവരുണ്ടാവും, അതിനനുസരിച്ച് സമയമില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മളൊരു ടൈം ടേബിൾ അനുസരിച്ച് ഇപ്പം ഒരു വർഷത്തിലാണെങ്കിൽ പന്ത്രണ്ട് മാസമുണ്ട്. ആ പന്ത്രണ്ട് മാസത്തിൽ നമുക്ക് ഓരോരോ പോയിൻ്റ് എടുക്കാം. ഇപ്പോൾ ഒരു മാസം രാവിലെ എണീക്കുന്നതാണെങ്കിൽ അടുത്ത മാസം നമുക്ക് നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ടെടുക്കാം. ഇപ്പം ടൈം മാനേജ്മെൻറ്റ് ഇപ്പം ജനുവരിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും അത് നമ്മൾ ആ ഒരു കറക്റ്റ് ടൈമിൽ എണീക്കുക. അല്ലാണ്ട് നമ്മളൊന്ന് പ്ലാൻ ചെയ്തു ഇന്നൊരു ദിവസം എണീറ്റു നാളെ ആവുമ്പോൾ ഇനി നാളെ തൊട്ട് തുടങ്ങാം എന്നുള്ള രീതിയിൽ കിടക്കാണ്ട് ഇന്നിപ്പോൾ നമ്മളൊരു അഞ്ച് മണിക്ക് എണീറ്റിട്ടുണ്ടെങ്കിൽ നാളെയും അത് ഞാൻ എണീക്കേണ്ടതാണ്. ഇപ്പം മക്കൾ മക്കൾ ജോലിക്ക് പോകണം, അല്ലെങ്കിൽ മക്കൾ സ്കൂളിൽ പോകണതാണെങ്കിലും ഹസ്ബൻഡ് ജോലിക്ക്, നമ്മളവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു സമയത്ത് എണീക്കുമായിരിക്കും. ചിലപ്പോൾ അതിൽ നിന്നൊരു പത്ത് മിനിറ്റ് മുന്നേ എണീറ്റിട്ടുണ്ടെങ്കിൽ ആ പത്ത് മിനിറ്റ് നമുക്ക് വേണ്ടി കിട്ടുന്ന ടൈമായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം, ഇത് ഞാൻ എഴുതി വെച്ചാൽ മാത്രം പോരാ, ഇത് ഞാൻ പാലിച്ചാൽ മാത്രമാണ് എൻ്റെ ലൈഫിന് നേട്ടങ്ങളുണ്ടാവുകയുള്ളൂ എന്ന്. അതനുസരിച്ച് നമ്മൾ ഇപ്പോൾ ടൈം മാനേജ്മെൻ്റ് ആണെങ്കിൽ രാത്രി നമ്മൾ നേരത്തെ കിടക്കുക, രാവിലെ നമ്മൾ നേരത്തെ എണീക്കുക. ആ ഒരു ഓർഡർ ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. മാക്സിമം നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ ബലം പിടിപ്പിച്ച് അതങ്ങ് നമ്മൾ ഓർഡറാക്കി കൊണ്ടുവരുവാണെങ്കിൽ ആ ഒരു മാസം ഒരു ഇരുപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് ചെയ്തു പോരും. അത് എന്ത് കാര്യമായാലും നമ്മളങ്ങനെ മനസ്സിരുത്തി ചിന്തിച്ചിട്ട് നമ്മളത് ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കുറച്ചൊക്കെ ബുദ്ധിമുട്ടി പ്രയത്നിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഓർഡറാക്കി എടുക്കാം. അതേപോലെ ഓരോ മാസം ഓരോരോ പോയിൻറ്റ്സ് എഴുതി വെച്ചാൽ അത് ഓരോ മാസം നമ്മൾ പാലിച്ച് പാലിച്ച് പോരുമ്പോൾ ഈ ഒരു വർഷം തീരുമ്പോഴത്തേക്കും നമ്മുടെ ലൈഫിൽ അങ്ങനെ പന്ത്രണ്ട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു സക്സസ്സാണ്. ഒന്നും നേടാത്തവർക്ക് ഈ പറയുന്ന ഒരു കാര്യം നേടിയെടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ. പിന്നെ ഒരു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് നമുക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറയുന്ന അത്രയും വേറെ ഒന്നുമില്ല. അതിന് പതിനായിരങ്ങളോ ലക്ഷങ്ങളോ സമ്പാദിക്കണമെന്നൊന്നുമില്ല. നമുക്കൊരു രൂപയേ സമ്പാദിക്കാൻ പറ്റിയിട്ടുള്ളൂ എങ്കിലും നമ്മളത് സമ്പാദിക്കാൻ മാക്സിമം നോക്കുക. അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിയാണ്. ഇപ്പം നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരുപാട് പണികളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടുള്ള പണികളുണ്ട്. അതേതാണെന്ന് നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മളത് ചെയ്യാൻ നോക്കുക. നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും എല്ലാം കൂടെ കൊണ്ടേ നടക്കാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ എത്രയോ ആൾക്കാർ ഇതേപോലെ കുടുംബവും മക്കളെയും അതേപോലെ വലിയ തറവാട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും കാരണവന്മാരുടെയും ഒക്കെ കാര്യങ്ങൾ കഴിഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ലൈഫിൽ സക്സസ്സിലെത്തിയിട്ടുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് അത്യാവശ്യം നല്ല രീതിക്ക് പോയത് കൊണ്ട് മാത്രമായിരിക്കും അവർ ഈ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ജോലി കണ്ടെത്തുക, ലൈഫിനൊരു പ്ലാനിങ് ഉണ്ടാക്കുക, എല്ലാം നല്ല രീതിക്ക് കൊണ്ടുപോയി നടക്കാൻ പോവുക. നീറ്റ്നെസ് ആയാലും ടൈം മാനേജ്മെൻ്റ് ആയാലും പേഷ്യൻസ് ആയാലും എല്ലാം നമ്മുടെ ലൈഫിൽ വേണ്ടതാണ്. അതൊക്കെ നമ്മുടെ കുറവുകൾ എന്തൊക്കെയാണോ അതൊക്കെ അറിഞ്ഞ് വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാനായിട്ട്. എൻ്റെ ലൈഫിലാണെങ്കിൽ എനിക്കറിയാം ടൈം മാനേജ്മെൻറ്റും ക്ഷമയുമാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. ഇത് രണ്ടും എനിക്ക് പ്രോപ്പറായിട്ട് വരാൻ ഇപ്പോൾ ടൈം മാനേജ്മെൻറ്റ് അത്യാവശ്യം നന്നായിട്ട് പ്രോപ്പറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു ക്ഷമ എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ തൊട്ട് തീണ്ടാത്ത സാധനം കേട്ടോ. അപ്പം ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്താറിൽ ഏറ്റവും കൂടുതൽ ഞാൻ എനിക്ക് ഫോക്കസ് വെക്കുന്നത് എങ്ങനെ പേഷ്യൻസ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം. പിന്നെ ഓരോ മാസവും ഒരു കലണ്ടർ ഉണ്ടാക്കി നമ്മൾ നമ്മുടെ കൈ സൂക്ഷിച്ച് നമുക്ക് വേണ്ട ഓരോ ദിവസത്തിൽ നമ്മൾ നേടിയ നേട്ടങ്ങളും അതേപോലെ ഓരോ ദിവസത്തിലുള്ള നമുക്ക് എന്തൊക്കെ പോയിൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ മെൻസസ് ഡേറ്റ്, ഇപ്പോൾ ഒരു പാല് വാങ്ങുന്ന ഡേറ്റ്, അങ്ങനെ ഒരുപാട് ഡേറ്റ്, അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് എല്ലാം നമ്മളങ്ങനൊരു പ്രൊഡക്റ്റീവായിട്ട് മുന്നോട്ട് നീങ്ങാൻ നോക്കുക. അപ്പോൾ ലൈഫും അതേപോലെ പ്രൊഡക്റ്റീവായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.